സംവിധായകൻ ശ്രീകുമാർ മേനോനും നടി മഞ്ജു വാര്യരും കണ്ടാൽ കടിച്ചു കീറുന്ന ശത്രുതയിലാണത്രേ എന്നാണ് ഇപ്പോഴത്തെ സംസാര വിഷയം. Odiyan കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഈ പ്രശ്നം. ഇപ്പോഴിതാ വീണ്ടും മഞ്ജുവിനെ പരിഹസിച്ച് ശ്രീകുമാർ മേനോൻ എത്തിയിരിക്കുകയാണ്. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന നിവിൻ പോളി ചിത്രം മൂത്തോന് ആശംസ നേർന്ന മഞ്ജുവിനെ ശ്രീകുമാർ മേനോന് അത്ര പിടിച്ചിട്ടില്ല. Odiyan വേണ്ട പ്രൊമോഷനും സപ്പോർട്ടും മഞ്ജു ചെയ്തില്ല എന്ന പരാതി നേരത്തെ ശ്രീകുമാർ ഉന്നയിച്ചതാണ്. അതുകൊണ്ടാകാം ഇത് അത്ര കണ്ടങ്ങ് ശ്രീകുമാറിന് ബോധിക്കാത്തത്. Manju Warrier ഇട്ട ട്വീറ്റിന് മറുപടി നൽകിയാണ് പരിഹാസം അറിയിച്ചത്. ഗീതു, നിവിൻ, രാജീവ് എന്നിവർക്കും മൂത്തോന്റെ മുഴുവൻ ടീം അംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണെന്നും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നുമായിരുന്നു Manju Warrier ട്വീറ്റിലൂടെ പറഞ്ഞത്. ഈ മണിക്കൂറിലും സിനിമയെ പിന്തുണയ്ക്കുന്നു, വളരെ നല്ല കാര്യം, ഇതായിരുന്നു ശ്രീകുമാറിന്റെ ആദ്യ കമന്റ്. മഞ്ജുവിനിട്ട് കൊടുത്ത കൊട്ടിന് നിരവധി ആളുകൾ ശ്രീകുമാറിനെ ട്വിറ്ററിൽ തന്നെ വിമർശിക്കുകയും ചെയ്തു. അതിനു പിന്നാലെ മയപ്പെടുത്തിയ നിലപാടുമായി അദ്ദേഹം വീണ്ടും എത്തി. ഇത്തരത്തിലുള്ള പിന്തുണയാണ് നിങ്ങളെ പോലുള്ള സൂപ്പർ സ്റ്റാറുകളിൽ നിന്നും സിനിമാ വ്യവസായത്തിന്റെ വളർച്ചയ്ക്കും മുന്നേറ്റത്തിനും ആവശ്യം. നന്നായിട്ടുണ്ട് എന്ന് ശ്രീകുമാർ മേനോൻ കുറിച്ചു. മഞ്ജുവിനെ സംവിധായകൻ ട്രോൾ ചെയ്താണെന്നും Odiyan വേണ്ടി മഞ്ജു ചെയ്ത പ്രവൃത്തികൾ മറക്കരുതെന്നും പറഞ്ഞ് ആരാധകരും രംഗത്തെത്തി. മഞ്ജുവിന്റെ ഉറ്റ സുഹൃത്തും സംവിധായികയും നടിയുമാണ് ഗീതു മോഹൻദാസ്. അതാണ് ഇങ്ങനെയൊരു ട്വീറ്റിന് കാരണമെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് Odiyan 100 കോടി ക്ലബിലെത്തിയ വാർത്തയും വന്നത്. എന്നാൽ ശ്രീകുമാർ മേനോൻ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല.